അങ്ങനെ നമ്മൾ കാത്തിരുന്ന Bigg Boss Malayalam season seven തുടങ്ങിയിരിക്കുകയാണ്. ലൈവ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ വരുന്നതാണ് ഫസ്റ്റിലെ തന്നെ കാണിക്കുന്നത്. ആദ്യം വീട്ടിലേക്ക് കയറുകയാണ്. വീടുകൾ വീടിൻ്റെ ഓരോരോ മുക്കും മൂലയും ഒക്കെ ലാലേട്ടൻ നമ്മളെ പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ടെന്ന് പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹം വീടിലേക്ക് കയറിയിട്ട് അടുക്കള കാണിക്കുന്നുണ്ട്. അടുക്കള എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ അടുക്കളയാണ്. അതുപോലെ പാത്രങ്ങൾ വളരെ സൂപ്പറായിട്ടുള്ള പാത്രങ്ങളും അതുപോലെ തന്നെ ഒരുപാട് അത്യാധുനിക സൗകര്യങ്ങൾ തന്നെ അടുക്കളയിലുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നീട് ഒരു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിൾ, സൂപ്പർ ഡൈനിങ് ടേബിളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ നേരത്തെ അത്രയും വിശാലമായിട്ടുള്ള അത്രയും വലിയ ഡൈനിങ് ടേബിൾ അല്ല, കുറച്ച് ചെറുതാണെങ്കിലും അടുത്ത് അടുത്ത് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റോർ റൂം, സ്റ്റോർ റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കിളി പാറും, അത്ര അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റോർ റൂമാണുള്ളത്. പിന്നീട് കാണിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്റ്റോർ റൂമിനുള്ളിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള ഒരു വഴിയുണ്ട്. സ്റ്റോർ റൂമിനകത്ത് നിന്നും മറ്റൊരു വഴി കൂടിയുണ്ട്, പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു വഴിയുണ്ട്. പിന്നെ കാണിക്കുന്നത് ബെഡ്റൂം. ബെഡ്റൂമൊക്കെ ഓരോരുത്തർക്കും ഓരോ ബെഡ് വെച്ചിട്ട് നല്ല സൂപ്പർ ബെഡ്റൂമാണ്, അടിപൊളിയാണ്. പിന്നെ കാണിച്ചതെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ പറയുന്നുണ്ട് ഞാനിനി എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണണം എന്ന് പറഞ്ഞിട്ട് നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സീക്രട്ട് റൂം ഉണ്ടല്ലോ, നമ്മുടെ നമ്മുടെ ബിഗ് ബോസുമായിട്ട് സംസാരിക്കുന്ന ഒരു മുറിയുണ്ടല്ലോ, അപ്പോൾ അവിടെയാണ്. അതും ഈ പറയുന്നത് കണക്ക് നമ്മുടെ കൺസ്ട്രക്ഷൻ റൂം അടിപൊളി. പിന്നെ അങ്ങനെ അവിടെ വന്നതിന് ശേഷം നമ്മുടെ ലാലേട്ടൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാനായിട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ലാലേട്ടനുമായിട്ട് നമ്മുടെ ബിഗ് ബോസ് കുശലാന്വേഷണമൊക്കെ നടത്തുകയാണ്. അപ്പോഴേ സിനിമ പുതിയ മൂവി കണ്ടതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയണ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയേണ്ടത് ഇവിടെയല്ലല്ലോ, അത് നമുക്ക് പിന്നെ സംസാരിക്കാം എന്നൊക്കെ പറയുന്നു. പിന്നെയെന്ന് വെച്ചാൽ അങ്ങനെ നമ്മുടെ ലാലേട്ടൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. എന്നിട്ട് പൗഡർ റൂം എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അത് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ പറയണമെന്നറിയില്ല, അത്ര അടിപൊളിയാണ്. മേക്കപ്പ് ഒക്കെ ചെയ്യാനുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഇതുവരെയും ബിഗ് ബോസിനുള്ളിൽ നമ്മൾ ഇത്രയും നല്ല ഒരു വീട് കണ്ടിട്ടില്ല. പിന്നീട് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബാത്റൂമാണ്. രണ്ട് ബാത്റൂമാണ് ഉള്ളത്. രണ്ട് ബാത്റൂം, ടോയ്ലറ്റ് രണ്ട്, അതുപോലെ തന്നെ വാഷ്റൂം രണ്ട്, അങ്ങനെയാണുള്ളത്. പിന്നീട് ആ ബാത്റൂമിനകത്ത് നിന്നും പുറത്തേക്ക് പോകാനും കൂടി വേറൊരു വഴിയുണ്ട്. അപ്പോൾ നടന്ന് പോകുമ്പോൾ തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുണ്ട്. അപ്പോൾ അവിടെ ലാലേട്ടൻ പറയുന്നുണ്ട് തട്ടിയടിച്ച് ആരും വീഴുകയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലാലേട്ടനോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഈ പണി കൊടുക്കും പണി കൊടുക്കും എന്ന് നേരത്തെ തന്നെ പറയുന്നുണ്ടല്ലോ, എവിടെയാ പണി കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അത് പണി കൊടുക്കുന്ന വഴിയൊക്കെ കാണിക്കാം, അതിന് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്, പണിയൊക്കെ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ജയിലാണ് കൊണ്ടുവന്ന് കാണിക്കുന്നത്. ജയിലിനെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏഴിൻ്റെ ഷേപ്പാണ് ജയിലെന്ന് പറയുന്നത്. ചരിഞ്ഞ് കിടക്കുകയാണ്.
എന്നിട്ട് ലാലേട്ടൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ തവണയും എല്ലാവർക്കും ഭയങ്കര പരാതിയാണ് ജയിലിൻ്റെ കാര്യത്തിൽ. ജയിലിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഒരുപാട് കുറ്റങ്ങളൊക്കെ പറയാറുണ്ട്. ജയിലിലൊക്കെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആ എന്തായാലും ജയിലെന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ കൊടുക്കേണ്ട സ്ഥലമാണല്ലോ ജയിലെന്ന് പറയുന്നത്, മണിയറയല്ലല്ലോ എന്നുള്ള ഡയലോഗൊക്കെ പറഞ്ഞാണ് നമ്മുടെ ലാലേട്ടൻ വരുന്നത്. എന്നിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് പറയുകയാണ്, ലാലേട്ടാ കുറേ സമയമായി പണി എന്താണെന്ന് ചോദിക്കുകയാണ്. മഴ നനഞ്ഞോണ്ട് ഞാനിവിടെ നിൽക്കുകയാണ്, എന്നെ ഇനി ഇതിൽ കൂടുതലും മഴ നനയിപ്പിക്കരുതേ ലാലേട്ടാ, എന്നെ കൊണ്ട് മുണ്ട് മടക്കി കുത്തിക്കല്ലേ എന്നൊക്കെ പറയുകയാണ് നമ്മുടെ ബിഗ് ബോസ്. അങ്ങനെ ലാലേട്ടൻ പറയുകയാണ്, ആ എന്നാൽ നമുക്ക് നമ്മുടെ പണിപ്പുര കാണാം, നമ്മുടെ പണി വരുന്ന വഴി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ നേരെ പണിപ്പുരയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നോക്കുമ്പോഴത്തേക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ പണിപ്പുര എന്ന് തന്നെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് പണിപ്പുര എന്ന്. എന്നിട്ട് ആ പണിപ്പുരയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നത്, ഇവിടെ വരുന്ന ഓരോ വ്യക്തികളും ബിഗ് ബോസിനുള്ളിലേക്ക് വരുന്നത് എന്തിനെന്ന് വെച്ചാൽ എല്ലാവർക്കും ഫെയിം വേണം, പണം വേണം, അംഗീകാരം വേണം. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറേ ആളുകൾ ഇവിടെ ഉള്ളവരെ കുറ്റവും കൂടി പറയുന്നവരും ഉണ്ട് എന്ന് ലാലേട്ടൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പറയുകയാണ്, ആ ലാലേട്ടനെയും കുറ്റം പറയുന്നവർ ചില്ലറയൊന്നും അല്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, പിന്നീട് ഇവിടെ ഇവിടെ നിന്നും പോയിട്ടുള്ള പലർക്കും സിനിമയിലും ഒക്കെ അഭിനയിക്കാനുള്ള ചാൻസും ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരമൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും വന്നിട്ട് ഒന്നും ആവാതെ പോയിട്ടുള്ളവരും ഉണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പണിപ്പുരയിലേക്ക് കൊണ്ടുപോവുകയാണ്. പണിപ്പുര കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം ഈ പണിപ്പുരയ്ക്കുള്ളിലാണ് പൂട്ടി വെക്കുന്നത്. അതാണ് ഈ പണിപ്പുര എന്ന് പറയുന്നത്. അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നവർ കൊണ്ടുവരുന്ന ബാഗും സാധനങ്ങളും അവർ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും. ലാലേട്ടൻ പറയുന്നൊരു കാര്യം, പ്രോട്ടീൻ പൗഡർ ഉണ്ടെങ്കിൽ അതുൾപ്പെടെ മേക്കപ്പ് സാധനങ്ങളോ ഡ്രസ്സോ എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങളും ആ ഒരു പണിപ്പുരയിലാണ് വെക്കുന്നത്. അവിടെ നിന്നും ഞാൻ ആർക്കും ഒന്നും കൊടുക്കില്ല. ഇവിടെ നിന്നും കൊണ്ടുവരുന്ന സാധനങ്ങൾ ആളുകൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ അതിനവരിത്തിരി പണിപ്പെടും എന്ന് തന്നെ ലാലേട്ടൻ പറയുകയാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സാധനങ്ങളെല്ലാം നമ്മുടെ ലാലേട്ടൻ്റെ മേൽനോട്ടത്തിലായിരിക്കും, ലാലേട്ടനായിരിക്കും സൂക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ വരുന്ന ഓരോ മനുഷ്യരും കയ്യിലും കാലിലും ഒന്നും ഒന്നുമില്ലാതെ പച്ചയായ മനുഷ്യരായിട്ട് വേണം ആദ്യം വരേണ്ടത്. ഈ ഇതൊക്കെ ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ അവർ നേടിയെടുക്കണം എന്നുണ്ടെങ്കിലേ കുറച്ച് പണിപ്പെടേണ്ടി വരും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് സെയ് സേഫ് ഗെയിം കളിച്ച് പോവാന്നൊന്നും ആരും കരുതണ്ട എന്നുള്ള ഒരു മുന്നറിയിപ്പും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തുടരും എന്ന മൂവിയിലെ സോങ് ഉണ്ടല്ലോ, കൊണ്ടാട്ടം എന്ന് പറയുന്ന ഒരു സോങ്, ആ ഒരു സോങ് സ്റ്റാർട്ട് ചെയ്യുന്നു. നല്ല അതിമനോഹരമായൊരു നൃത്തം കാണിക്കുകയാണ്. പിന്നീട് എമ്പുരാനെ എമ്പുരാനെ എന്ന് പറയുന്നൊരു സോങ് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ ആ ഒരു എമ്പുരാനെ എമ്പുരാനെ എന്നുള്ള ആ ഒരു സോങ് നിൽക്കുന്നിടത്ത് നമ്മുടെ ലാലേട്ടൻ നല്ല കറുത്ത ലുങ്കിയൊക്കെ മടക്കി കുത്തി ജുബയൊക്കെ ഇട്ട് ഇങ്ങനെ നടന്ന് വരുന്നത് കാണിക്കുകയാണ്. അങ്ങനെ വന്ന് കാണിച്ചതിന് ശേഷം പറയുന്നു, ഇവിടെ ഒരു പണിയുണ്ട്, ആ പണി തരാനായിട്ടൊരാളുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റിനീഷയെ കാണിക്കുകയാണ്. റിനീഷ നല്ല അടിപൊളി സ്റ്റൈലിലൊക്കെ വരുന്നു. അതിനുശേഷം റിനീഷ ഒരു ടാസ്കിനെ പറ്റി പറയുന്നത് കാണിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് ഇൻ്റർവെല്ലിലാവുന്നതിന് മുമ്പായിട്ട് കാണിച്ചു തീർത്തത്. ഇനി ബാക്കി കാര്യങ്ങൾ അപ്പപ്പോഴായിട്ട് ഞാൻ വന്നിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം ബായ്.